ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ബ്രൈഡൽ skincare സീരീസിലെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഭയങ്കര യൂസ്ഫുൾ ആണ്. 100% നിങ്ങളുടെ ഫേസ് ബ്രൈറ്റൻ ആവുമെന്ന് ഉറപ്പുള്ളൊരു ഫേസ് പാക്കാണ് ഞാൻ പറഞ്ഞു തരാൻ പോണേ കേട്ടോ. ഇത് നിങ്ങൾ ഒരു 1 മന്ത് അല്ലെങ്കിൽ ഒരു എന്താ പറയാ, ഒരു രണ്ടാഴ്ച എന്തായാലും ചെയ്യുക. ഒന്നര ദിവസമോ അടുപ്പിച്ചോ ഒക്കെ ചെയ്തിട്ട് നിങ്ങളുടെ സ്കിൻ ടോൺ നല്ല രീതിക്ക് തന്നെ ചേഞ്ച് ആവും. മാത്രമല്ല ഫേസിലെ പിഗ്മെന്റേഷൻ, ഡൾനെസ്, കരിവാളിപ്പ്, അതുപോലെ തന്നെ നമ്മുടെ ഫേസിലത്തെ പാടുകൾ എല്ലാം നല്ല രീതിക്ക് തന്നെ മാറും. വിറ്റമിൻ സി റിച്ച് ആണ്. അപ്പൊ നമുക്ക് എന്തായാലും ഈ ഫേസ് പാക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാൻ നോക്കാം.
ഇത് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഒന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. അത്ര നല്ല റിസൾട്ട് ഉണ്ട്. നമുക്ക് വേണ്ടത് ഒരു ഓറഞ്ചിന്റെ പീല് കംപ്ലീറ്റ് എടുത്തിട്ട് ഇങ്ങനെ കുനു കുനു കുനാന്ന് ഇങ്ങനെ നമ്മൾ എടുക്കുക. ഓൾറെഡി ചെയ്തിട്ടുണ്ട്, പക്ഷെ അതിന്റെ വേറൊരു വെർഷനാണ് എനിക്ക് നല്ലോണം റിസൾട്ട് ഉണ്ടായത്. അത് ശരിക്കും പക്ക നല്ല രീതിക്ക് തന്നെ ബ്രൈറ്റൻ ആൻഡ് ഗ്ലോയിങ് ആയിട്ടുണ്ടായിരുന്നു. എൻ്റെ ടാൻ കംപ്ലീറ്റ് പോയി, നല്ലോണം ബ്രൈറ്റ് ആയി. അതാണ് ഞാൻ വീണ്ടും എടുത്തെടുത്ത് പറയണത്. ഇതിലേക്ക് റോസ് വാട്ടർ നമ്മൾ ഒഴിച്ചിട്ട് തലേന്ന് സോക്ക് ചെയ്യാൻ വെക്കുക. എന്നിട്ട് നമ്മൾ പിറ്റേ ദിവസം ആകുമ്പോൾ നന്നായി സോക്കായി അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ടാവും. ഒരു ചെറിയൊരു യെല്ലോ കളറൊക്കെ വന്നിട്ടുണ്ടാവും. ഇത് നമ്മൾ നേരെ വേറെ വെള്ളമൊന്നും ചേർക്കാണ്ട് ഈ റോസ് വാട്ടർ കുറച്ച് ഇങ്ങനെ ഉണ്ടല്ലോ കൂടുതൽ, അപ്പം അത് വെച്ച് തന്നെ നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കുക. മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല രീതിക്ക് തന്നെ നല്ല പേസ്റ്റാക്കി അരച്ചിട്ട് നമ്മൾ ഇത് അരിച്ചെടുക്കുക ചെയ്യണത് ഇതിൻ്റെ എക്സ്ട്രാക്റ്റ്. അപ്പോൾ ഞാനിവിടെ ഒരു തുണിയിലേക്ക് ഈ ഒരു എക്സ്ട്രാക്റ്റ് അരിച്ചിട്ട് നേരെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക കേട്ടോ. ഓറഞ്ചിൻ്റെ തൊലിയിലാണ് വിറ്റമിൻ സി റിച്ച് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വിറ്റമിൻ സി ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിൽ നല്ല രീതിക്ക് തന്നെ ടാൻ റിമൂവലും ഗ്ലോയിങ് ബ്രൈറ്റനിങ് എല്ലാം കിട്ടും. പിന്നെ നമുക്ക് എന്തെങ്കിലും മുഖക്കുരു വന്നിട്ടുള്ള പാടുകൾ, അതായത് കറുത്തിട്ടുള്ള മാർക്കുകൾ, പിന്നെ നമുക്ക് അൺഈവൻ സ്കിൻ ടോൺ, അതുപോലെ നമ്മുടെ ഫേസിലെ ഒരു ഡൾനെസ്, നമുക്കൊരു തിളക്കമില്ലായ്മ, നമ്മുടെ സ്കിന്നിൻ്റെ ടോപ്പ് ലെയർ, ഫേസിൻ്റെ ടോപ്പ് ലെയർ ഉണ്ടല്ലോ അത് ഡാമേജ് ആയിരിക്കുക, അതിനെയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനും നല്ല രീതിക്ക് തന്നെ റിപ്പയർ ചെയ്യാനും ഒക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ നമുക്ക് പിമ്പിൾ മാർക്ക് ഉള്ളവർക്കും പിഗ്മെന്റേഷൻ ഉള്ളവർക്കും നമ്മുടെ ഫേസ് കുറച്ചും കൂടി ഡള്ളായിട്ടിരിക്കുന്നവർക്കും ഒക്കെ നമുക്കിത് നല്ലോണം വിസിബിൾ ആയിട്ടുള്ള ചേഞ്ച് കാണാൻ പറ്റും. അപ്പൊ നിങ്ങൾ മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഞാനിത് വീണ്ടും പറയാൻ കാരണം എനിക്ക് അത്രയും നന്നായിരുന്നു. ഒരു 2 വീക്സ് തന്നെ ചെയ്യുമ്പോൾ നല്ല രീതിക്ക് തന്നെ വിസിബിൾ ബ്രൈറ്റനിങ് കാണാൻ പറ്റും. നിങ്ങൾ വിവാഹത്തിന് ഒരുങ്ങുന്നവരാണെങ്കിൽ നിങ്ങൾക്കിത് മസ്റ്റായിട്ട് യൂസ്ഫുൾ ആയിരിക്കും. ഫേസ് നല്ല രീതിക്ക് തന്നെ ഗ്ലോയിങ് ആവും. ഒരു രണ്ടാഴ്ച അടുപ്പിച്ച് ചെയ്യണോണ്ട് കുഴപ്പമൊന്നുമില്ല. ഞാൻ ഒന്നര ദിവസം ചെയ്തിരുന്നത്. അപ്പം നമ്മളിത് പിഴിഞ്ഞെടുത്തു. എന്നിട്ട് നമ്മൾ ഈ എക്സ്ട്രാക്റ്റ് ഫ്രിഡ്ജിലാക്കി ഇങ്ങനെ സൂക്ഷിക്കുക. ഇത് ഞാൻ ഫസ്റ്റ് ചെയ്ത വീഡിയോ ആണ് കേട്ടോ. അതിൻ്റെ ആ ഒരു ക്ലിപ്പ് ഞാൻ വീണ്ടും കാണിച്ചു എന്ന് മാത്രം. എക്സ്ട്രാക്റ്റ് ഓൾറെഡി എൻ്റെ കയ്യിൽ ഉള്ളത് കൊണ്ട് ഈ എക്സ്ട്രാക്റ്റ് ഏകദേശം ഇപ്പോൾ കഴിയാറായിട്ടോ ഞാൻ യൂസ് ചെയ്തിട്ട്. ഇത് ഫസ്റ്റ് ചെയ്ത ആ ഒരു പോർഷൻ ഒന്നും കൂടി ഞാൻ ആ വീഡിയോ തന്നെ ഒന്നുകൂടി കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇനിയാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക, ആ ഒരു മാറ്റം വരുത്തിയ ഒരു കാര്യം. ഒരു പാൻ എടുത്തിട്ട് നമ്മളൊരു ഗ്ലാസ് അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ഒന്നും വേണ്ട കേട്ടോ, ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരു പ്രാവശ്യം ചെയ്യാനാണെങ്കിൽ ഒരു 4 സ്പൂൺ വെള്ളം മതി.
ഞാനിവിടെ വെള്ളം എടുത്ത് കുറച്ച് കൂടിപ്പോയി. അപ്പോൾ ഒരു 4 സ്പൂൺ വെള്ളത്തിലേക്ക് നമുക്ക് ആവശ്യത്തിന്, നമുക്ക് ഒരാൾക്കാണെങ്കിൽ ഒരു 1-1.5 സ്പൂൺ മതിയാവും, 1-1.25 സ്പൂൺ മതി കടലമാവ് എടുക്കുക. എന്നിട്ട് നല്ലോണം കുറുക്കിയെടുക്കുക മിക്സ് ചെയ്തിട്ട്. അപ്പോൾ ഇത് ഇത്തിരി വെള്ളത്തിരി കൂടി, കാരണം ഇത് കുറുകി വരുമ്പോഴേ വീണ്ടും നമ്മളിതിലേക്ക് ലിക്വിഡ് ആഡ് ചെയ്യുമ്പോൾ ഭയങ്കര വെള്ളമാവും. അപ്പോൾ ആ ഒരു തിക്നെസ് ഉണ്ടാവില്ല പാക്കിന്. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ചുള്ളൊരു 4 സ്പൂൺ വെള്ളം ഒഴിക്കുക. ഒരു ഒന്നോ ഒന്നേകാൽ സ്പൂണോ കടലമാവ് ഇട്ടിട്ട് ഇതുമാതിരി കുറുക്കി നല്ലോണം വെന്ത് കിട്ടണം. അതാണ് ഇതിന്റെ പാകം. വെറുതെ നമ്മളിങ്ങനെ തിളപ്പിച്ച് ജസ്റ്റ് നല്ലോണം തീ വെച്ച് ചൂടാക്കി ഇങ്ങനെ കൊണ്ടുവരരുത്. നല്ല ആവി ഉണ്ട് കേട്ടോ ചൂടിന്റെ. അപ്പൊ നമ്മളിത് നല്ലോണം വെന്ത് കുറുക്കി ഉണ്ണോൾക്ക് കുറുക്കുണ്ടാക്കണ മാതിരി നല്ല രീതിക്ക് തന്നെ കുറുക്കി എടുക്കുക കേട്ടോ. നല്ല കുറഞ്ഞ തീയിലിട്ട് നല്ലോണം കുറുക്കിയെടുത്തിട്ട് ഇത് എപ്പോഴും ഫ്രഷ് ആയിട്ട് തന്നെ ചെയ്യാം. ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കാരണം എന്താണെന്നുള്ളത്. ഫ്രഷ് ആയി ചെയ്താലാണ് അതിന്റെ നല്ല റിസൾട്ട് ഉള്ളത്. അപ്പൊ ഇതാണ് നമ്മുടെ മിക്സ്. ഇനി ഇതിലേക്ക് ഞാൻ ഇതിപ്പോ കഴിയാറായതാട്ടോ. ഞാനിപ്പോ ഈ പോർഷനാണ് ഞാൻ ഇപ്പം എടുക്കുന്നത്. മുന്നത്തെ കാണിച്ചത് ആദ്യം ചെയ്ത വീഡിയോന്റെ പോർഷനാണ്. അപ്പൊ ദേ എൻ്റെ എക്സ്ട്രാക്റ്റ് ഏകദേശം കഴിയാറായി. ഞാൻ ചെയ്ത് അത്യാവശ്യം കഴിയാറായിട്ടുണ്ട് കേട്ടോ. ഇനി വീണ്ടും പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ നമ്മളൊരു 2 സ്പൂൺ ഈ ഓറഞ്ചിന്റെ എക്സ്ട്രാക്റ്റിന്റെ ലിക്വിഡ് നമ്മൾ ഒഴിച്ചു കൊടുക്കുക.
ഇതാണ് നമ്മുടെ ഫേസ് പാക്ക്. അപ്പൊ നമുക്ക് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് അത് ഒന്ന് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കുക.
അപ്പൊ നമ്മൾ ഓൾറെഡി ഇതിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ചെയ്തപ്പോഴാണ് ശരിക്കും നല്ല വ്യത്യാസം ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്.
നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്യുക. ഒരു നല്ലൊരു യെല്ലോ കളറായിരിക്കും നമ്മുടെ ഫേസ് പാക്ക് ഉണ്ടാവുക കേട്ടോ. എന്നിട്ട് നമുക്കിത് ഫേസിലിട്ട് കൊടുക്കാം.
അതിനേക്കാളും എത്രയോ മടങ്ങ് നല്ല രീതിക്ക് തന്നെ മാറ്റം വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീണ്ടും ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പൊ ഞാൻ ഇട്ടിട്ട് അതിന്റെ ഒരു ഡിഫറൻസ് കാണിച്ചു തരാം കേട്ടോ.
അപ്പം നമ്മളിതേ നല്ലോണം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് ഡെയിലി ചെയ്യണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ചെയ്യാം. കുളിക്കണേക്കാൾ മുന്നോ skincare ചെയ്യണേ മുന്നോ ഒക്കെ ചെയ്യാം കേട്ടോ. എന്നിട്ട് നമ്മളൊന്ന് ഉണങ്ങാൻ വേണ്ടി 20 minutes 25 minutes wait ചെയ്യാം.
അപ്പൊ നമ്മളിത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചൊന്ന് ലൂസായിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ കുറുക്കി പ്രിപ്പയർ ചെയ്തപ്പോഴേ അത് കുറച്ച് ലൂസായത്, വെള്ളം അത്ര ഇത്തിരി കൂടിയതാ കേട്ടോ. എപ്പോഴും ഫ്രഷ് പ്രിപ്പയർ ചെയ്യുക, എന്നാലാണ് റിസൾട്ട്. അതാണ് ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. എല്ലാവർക്കും ഇങ്ങനെ കുറച്ച് പണിയെടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം ഉണങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസ് നന്നായിട്ടൊന്ന് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
പിന്നെ ഇത് വിറ്റമിൻ സി റിച്ച് ആയതുകൊണ്ട് തന്നെ സൺസ്ക്രീൻ യൂസ് ചെയ്യണം. പിന്നെ വേറൊരു കാര്യം, നമ്മളിതിട്ടിട്ട് നല്ല കട്ട വെയിലത്ത് പോവരുത്. നമ്മളൊരു ഈവനിങ് സമയത്ത് ചെയ്യുന്നതാണ് ഏറ്റവും നന്നാവുക കേട്ടോ. അപ്പം അത് നമ്മുടെ സ്കിൻ കെയറിലൊന്ന് ശ്രദ്ധിക്കാൻ ശ്രമിക്കുക നമ്മളിത് ചെയ്യുമ്പോൾ കേട്ടോ.
ഇതുമാതിരി നിങ്ങൾ എന്തായാലും ഒരു രണ്ടാഴ്ചയെങ്കിലും കുറഞ്ഞത് ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല രീതിക്ക് തന്നെ ഫേസ് ബ്രൈറ്റ് ആവും. കാരണം എന്താണെന്നറിയോ, ഞാൻ ഇതിൻ്റെ മുന്നത്തെ വേർഷൻ ചെയ്യണേ മുന്നേ ഞാൻ ട്രൈ ചെയ്തിട്ടാണല്ലോ ഞാനെല്ലാം ചെയ്യണത്, നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പം ഞാൻ അങ്ങനെ ചെയ്തപ്പോൾ അന്നേരം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിങ്ങനെ കുറുക്കി യൂസ് ചെയ്യാൻ. അപ്പം ഞാനിങ്ങനെ എന്താ വെച്ചാൽ കുറുക്കി യൂസ് ചെയ്ത് എനിക്കാണെങ്കിൽ ഞാനിവിടെ ഇപ്പോൾ ചായയും കാപ്പിയൊന്നും യൂസ് ചെയ്യാത്തതുകൊണ്ടേ പാൽ ഉപയോഗിക്കലില്ല. അപ്പം ഞാൻ നോർമൽ വെള്ളത്തിലാണ്, ഞാൻ അങ്ങനെ അത്രയ്ക്ക് റിസൾട്ട് പ്രതീക്ഷിച്ചില്ല. കാരണം ഇത് നോർമൽ വെള്ളത്തിനേക്കാളും പാലിൽ കുറുക്കുമ്പോൾ നല്ല റിസൾട്ട് നമ്മൾ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പക്ഷേ എനിക്കിത് ശരിക്കും നല്ല, നമ്മൾ ഒന്നൊരു ദിവസം കൊണ്ടല്ല, നമ്മൾ അടുപ്പിച്ചിങ്ങനെ ചെയ്യുക. കാരണം ഞാൻ എൻ്റെ ആ ലിക്വിഡ് നിങ്ങൾ നോക്കിയാൽ അറിയാം കഴിയാറായുണ്ട് എക്സ്ട്രാ നമ്മൾ പ്രിപ്പയർ ചെയ്തത്.
ഞാനിങ്ങനെയാണ് ചെയ്തിരുന്നത്. അപ്പൊ എനിക്ക് നല്ല ഡിഫറൻസ് തോന്നി കേട്ടോ. ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ ആകുമ്പോഴേക്കും നല്ല വ്യത്യാസം. അപ്പൊ അതാണ് ഞാൻ നിങ്ങൾക്കും കൂടി ഇത് പറഞ്ഞു തന്നെ. അപ്പൊ നിങ്ങൾ എന്തായാലും ചെയ്യുന്നുണ്ടെങ്കിൽ. പിന്നെ എനിക്ക് തോന്നിയത് ഞാൻ ആദ്യത്തെ ദിവസം ഇത് പ്രിപ്പയർ ചെയ്ത് എടുത്തു വെച്ചു. അതായത് കുറച്ച് കൂടുതലായപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇനിയിപ്പോൾ നമുക്ക് കുറുക്കണ്ടല്ലോ ഓർത്ത് എടുത്ത് വെച്ചിട്ട് ചെയ്തപ്പോൾ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് നന്നായി തോന്നിയില്ല. അങ്ങനെ വാഷ് ചെയ്തപ്പോൾ ഒരു പ്രത്യേകിച്ച് തലേദിവസം ഉണ്ടായതിന് അത്രയ്ക്ക് ഒരു ഗ്ലോ ഒന്നും തോന്നിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഫ്രഷ് ആയിട്ട് എന്നും പ്രിപ്പയർ ചെയ്ത് യൂസ് ചെയ്തത്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല ഡിഫറൻസ് ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങളും എന്നെന്നും ഫ്രഷായി യൂസ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഫ്രഷ് പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം വീഡിയോ പറഞ്ഞ മാതിരി ജസ്റ്റ് കടലമാവ് മിക്സ് ചെയ്ത് യൂസ് ചെയ്താൽ മതി. അപ്പൊ കുറച്ചും കൂടി സമയം എടുക്കും റിസൾട്ടിന്. പക്ഷെ ഇത് കുറച്ചും കൂടി നല്ല ഗ്ലോയും നല്ല ബ്രൈറ്റനിങ്ങും ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ അതാണ് നമ്മുടെ, ഞാൻ ജസ്റ്റ് കഴുകിയപ്പോൾ എനിക്ക് നല്ല ഫേസും ബ്രൈറ്റ് ആവുന്നുണ്ട്. എന്ന് യൂസ് ചെയ്യണം. ഞാൻ എന്നും പറഞ്ഞാൽ ഒന്നര ദിവസമായിട്ട് ചെയ്യണ്ടായിരുന്നേ. ഇപ്പൊ എന്നും ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മളിങ്ങനെ അധികമൊന്നും ഫേസ് പാക്ക് ഉപയോഗിക്കാത്ത ആളാണെങ്കിൽ നിങ്ങൾക്ക് എന്നും ചെയ്യാം. ഞാനിപ്പോൾ ഇടയ്ക്ക് ഫേസ് പാക്കും വീഡിയോയ്ക്കും ഒക്കെ ചെയ്യുന്നുണ്ട് ഓരോ കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഒന്നരട്ട് ചെയ്തായിരുന്നത് കേട്ടോ. നല്ല ഡിഫറൻസ് ഉണ്ട്, ഫേസ് നല്ലോണം ബ്രൈറ്റ് ആവും, അതുപോലെ തന്നെ നല്ല ഗ്ലോയിങ് ആവും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ശരിക്കും നല്ല വ്യത്യാസമുള്ളൊരു കാര്യമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. 101% നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവും. എന്തായാലും ചെയ്തു നോക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്തായാലും ഒരു 1 മന്ത് അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.